കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും മിഠായി കഥകളിലേക്ക് സ്വാഗതം. ഒരു തുർക്കി നാടോടിക്കഥ കേട്ടാലോ? കഥയുടെ പേര് സലീമും കാക്കയും. അവതരിപ്പിക്കുന്നത് മനോജ് കുമാർ പോളയ്ക്കൽ. പാവപ്പെട്ട യുവാവായിരുന്നു സലീം. ഒരിക്കൽ വീടിൻ്റെ മതിലിൻ്റെ വിടവിൽ ഒരു കാക്ക കുടുങ്ങിയിരിക്കുന്നത് അവൻ കണ്ടു. സലീം കാക്കയെ രക്ഷിച്ചു. വീട്ടിൽ കൊണ്ടുവന്ന് ശുശ്രൂഷിച്ചു. വൈകാതെ കാക്കയുടെ പരിക്കുകളെല്ലാം മാറി. കാക്ക പറഞ്ഞു, സലീം, നിന്റെ നല്ല മനസ്സിന് നന്ദി. നാളെ വൈകുന്നേരം മുറ്റത്ത് കുറച്ച് ധാന്യം വിതറണം. അത് കഴിക്കാൻ വരുന്ന പക്ഷിയെ പിടിച്ച് സുൽത്താന് നൽകണം. ഇത്രയും പറഞ്ഞ് കാക്ക പറന്നുപോയി. പിറ്റേന്ന് കാക്ക പറഞ്ഞതുപോലെ സലീം മുറ്റത്ത് ധാന്യം വിതറി. അപ്പോഴതാ ഭംഗിയുള്ള ഒരു പക്ഷി അത് കൊത്തിത്തിന്നാൻ വന്നു. സലീം ആ പക്ഷിയെ പിടിച്ച് സുൽത്താന് സമ്മാനമായി നൽകി. ഹായ്, എന്തു ഭംഗിയുള്ള പക്ഷി! സുൽത്താന് പക്ഷിയെ ഇഷ്ടമായി. സുൽത്താൻ സലീമിന് കൈ നിറയെ സ്വർണ്ണ നാണയങ്ങൾ കൊടുത്തു. എന്നാൽ സലീമിന് സമ്മാനം കിട്ടിയത് സുൽത്താന്റെ ഒരു സേവകന് ഇഷ്ടമായില്ല. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞു. പക്ഷേ പക്ഷി പാടിയതേയില്ല. അങ്ങനെ ഇരിക്കെ സേവകൻ സുൽത്താനോട് പറഞ്ഞു, ആ സലീം കാരണമാ പക്ഷി പാടാത്തത്. അത് വിശ്വസിച്ചില്ലെങ്കിലും സുൽത്താൻ സലീമിനെ വിളിപ്പിച്ച് ഈ പ്രശ്നത്തിന് പരിഹാരം കാണാൻ കൽപ്പിച്ചു. പക്ഷി പാടാത്തതിന് താൻ എന്തു ചെയ്യും? അതോർത്ത് സലീം വിഷമിച്ചിരിക്കുമ്പോൾ അതാ പഴയ കാക്ക വരുന്നു. സലീം, ഭംഗിയുള്ള ഒരു കപ്പൽ പണിതു തരാൻ സുൽത്താനോട് പറയൂ. അതിൽ കയറി കടലിലൂടെ പോയാൽ മാലാഖമാരുടെ ദ്വീപ് കാണാം. അവിടെ രാജ്ഞി കപ്പൽ കാണാൻ കയറിയാലുടൻ നീ മടങ്ങണം. ആ രാജ്ഞിയുടേതാണ് പക്ഷി. ഉടമയെ കണ്ടാൽ പക്ഷി പാടും. കാര്യമറിഞ്ഞ സുൽത്താൻ കപ്പൽ പണിത് നൽകി. സലീം മാലാഖമാരുടെ ദ്വീപിലെത്തി. മനോഹരമായ കപ്പൽ വന്നതറിഞ്ഞ് എല്ലാവരും അത് കാണാനെത്തി. പക്ഷേ സലീം പറഞ്ഞു, രാജ്ഞിയെ മാത്രമേ കപ്പലിൽ കയറ്റൂ. ഇതറിഞ്ഞ് കപ്പൽ കാണാൻ രാജ്ഞിയും എത്തി. രാജ്ഞി കയറിയതും സലീം കപ്പൽ തിരിച്ച് നാട്ടിലെത്തിച്ചു. രാജ്ഞിയെ കൊട്ടാരത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. രാജ്ഞി അടുത്തെത്തിയതും പക്ഷി മനോഹരമായി പാടാൻ തുടങ്ങി. സുന്ദരിയായ രാജ്ഞിയെ സുൽത്താന് ഇഷ്ടമായി. അപ്പോൾ കാക്ക അങ്ങോട്ട് പറന്നു വന്നു. കാക്കയെ കണ്ട രാജ്ഞി പറഞ്ഞു, ശരി, നിന്നോട് ഞാൻ ക്ഷമിച്ചിരിക്കുന്നു. ഇത് പറഞ്ഞതും കാക്കയുടെ സ്ഥാനത്ത് അതാ ഒരു സുന്ദരി. ഞാൻ ലൈല, രാജ്ഞിയുടെ തോഴിയായിരുന്നു. പണ്ട് ഒരു തെറ്റിന് എന്നെ ശപിച്ച് കാക്കയാക്കിയതാണ്. സുൽത്താൻ രാജ്ഞിയെയും സലീം ലൈലയെയും വിവാഹം ചെയ്തു. കൂട്ടുകാരെ, കൂട്ടുകാർക്ക് കഥ ഇഷ്ടമായോ? എങ്കിൽ പുതിയൊരു കഥയുമായി നമുക്ക് നാളെ കാണാം. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. Story uncle.